ഹലോ, അപ്പോൾ നമ്മളുടെ കഴിഞ്ഞ വീഡിയോയിൽ എല്ലാവരും കട്ട് ബീഡ്സ് വെച്ചിട്ട് നമ്മളെങ്ങനെയാണ് ആരി വർക്കിലെ ബേസിക് സ്റ്റിച്ച് ചെയ്യുന്നതെന്ന് കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇന്ന് നമുക്ക് നമ്മളുടെ കട്ട് ബീഡ്സ് ഉപയോഗിച്ചിട്ട് ഈ ഒരു സിക്സ് ആക്ക് ഒന്ന് കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കാം. നമ്മളുടെ ആരി ബേസിക് സ്റ്റിച്ചിനകത്ത് നമ്മൾ സ്ട്രെയിറ്റ് ലൈനിലാണ് നമ്മൾ വർക്ക് ചെയ്തതെങ്കിൽ ഇവിടെ നമ്മൾ സിഗ്സാക്കിലുമാണ് ചെയ്യുന്നതെന്നുള്ള വ്യത്യാസം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ അവിടെ കുറച്ച് കട്ട് ബീഡ്സും എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളുടെ പതിനാലിൻ്റെ നീഡിൽ നമ്മളിവിടെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യം ദാ ഈ ഒരു ഭാഗത്ത് എൻഡ് not ഇട്ട് കൊടുക്കാം. ഇനി ഞാൻ നമ്മളുടെ കുറച്ച് കട്ട് ബീഡ്സ് എടുത്ത് വെച്ചിട്ടുള്ളത് നമ്മൾ നീഡിലിൽ കോർത്തിട്ട് നമ്മൾ നേരത്തെ എങ്ങനെയാണോ ചെയ്തത് അതുപോലെ തന്നെ ചെയ്ത് കൊടുക്കുക. ആദ്യത്തെ ലൂപ്പ് എടുക്കുക, അതിനകത്തേക്ക് നമ്മളുടെ ഒരു കട്ട് ബീഡ് ഇട്ട് കൊടുക്കുക. വീണ്ടും നമുക്ക് അതിൻ്റെ ഉള്ളിലൂടെ അടുത്ത ഒരു ലൂപ്പ് എടുക്കുക. വീണ്ടും നമുക്ക് അതിനകത്തേക്ക് ഒരു കട്ട് ബീഡ് ഇട്ട് കൊടുക്കുക. വീണ്ടും നമുക്ക് അടുത്ത ലൂപ്പ് എടുക്കുക. അതിനുശേഷം വീണ്ടും അതിനകത്തേക്ക് നമുക്ക് കട്ട് ബീഡ്സ് ഇട്ട് ചെയ്ത് ചെയ്ത് പോവാം. ആകെ ഒരു സിക്സ് ആക്കിൻ്റെ ഒക്കെ ഉള്ള ഒരു ഷേപ്പ് വരുമ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു കോർണേഴ്സൊക്കെ നല്ല വൃത്തിയായിട്ട് കിട്ടാനായിട്ട് ശ്രദ്ധിക്കുക. കട്ട് ബീഡ്സ് ആണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ എന്താ പറയുക കുറച്ചും കൂടെ ഒരു ഫിനിഷിംഗ് ആയിട്ട് കിട്ടാറുണ്ട്. പിന്നെ കട്ട് ട്യൂബ്സ് എന്ന് പറയുമ്പോൾ നമ്മളുടെ കട്ട് ബീഡ്സിനേക്കാളും കുറച്ചും കൂടി നീളത്തിൽ വരുന്നതാണ് കട്ട് ട്യൂബ്സ് എന്ന് പറയുന്നത്. അതും നമ്മളുടെ ഇതുപോലത്തുള്ള ഡിസൈനുകളിൽ ചെയ്യാനായിട്ട് നല്ലതായിരിക്കും. ഇനി വരുന്ന നമ്മളുടെ കുറച്ച് വീഡിയോസ് ഇതുപോലെ കട്ട് ബീഡ്സ് വെച്ചിട്ട് കുറച്ച് ഷേപ്പുകളൊക്കെ നമുക്ക് എങ്ങനെയാണ് ചെയ്തെടുക്കുന്നത് നോക്കാം. ഓക്കെ, അപ്പോൾ ഇതാ നമ്മളുടെ ഈ ഒരു ലൈനിൻ്റെ ആ ഒരു കോർണർ ഭാഗത്തിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ ഈ ഒരു കോർണറിലേക്ക് എത്തുമ്പോൾ നമ്മളൊരു എൻഡ് not അവിടെ ഇട്ട് കൊടുക്കാനായിട്ട് മറക്കരുത്. ആ ഒരു ഭാഗത്തായിട്ട് ആ ഒരു കോർണറിൽ എൻഡ് not വരുമ്പോഴാണ് അവിടെ ഒരു ഫിനിഷിങ് ടച്ചായിട്ട് നമുക്ക് കിട്ടുള്ളൂ. എന്നിട്ട് നമുക്കിതാ ഇതുപോലെ വീണ്ടും അടുത്ത ഒരു കട്ട് ബീഡ്സ് ഇട്ട് കൊടുത്തിട്ട് വീണ്ടും നമുക്ക് ആ ഒരു ലൈൻ കംപ്ലീറ്റ് ചെയ്യാം. ആരി വർക്കിനകത്ത് നമ്മൾ ബേസിക് ആയിട്ടുള്ള കുറച്ച് സ്റ്റിച്ചുകൾ നമ്മൾ മുന്നത്തെ വീഡിയോസിൽ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോസിനകത്ത് എൻഡ് നോട്ടിനെ കുറിച്ചും അതുപോലെ ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതിനെക്കുറിച്ചും ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോസൊക്കെ കാണാതെ നമ്മൾ ഇതിലേക്ക് വരാതിരിക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ഇനി നമ്മൾ ഈ ഒരു സിഗ്സാക്ക് പോലുള്ള നമ്മളുടെ ഷേപ്പുകൾ ചെയ്യുമ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു കോർണേഴ്സിനാണ് എപ്പോഴും നമുക്ക് പ്രാധാന്യം വരുന്നത്. കാരണം കോർണ കോർണേഴ്സിൻ്റെ ആ ഒരു ഭാഗത്ത് എത്തുമ്പോൾ നമ്മുടെ ബീഡ്സ് കറക്റ്റായിട്ട് ഫിറ്റായിട്ടിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മളുടെ അടുത്ത കോർണറിലേക്ക് നമ്മൾ എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ഭാഗത്തായിട്ട് ഒന്ന് കെട്ടിട്ട് കൊടുക്കണം.
ഇനി നമുക്ക് ബാക്കിയുള്ള ലൈൻസും കൂടെ ഇതുപോലെ കംപ്ലീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ആ ഒരു വീഡിയോ ഞാൻ കുറച്ച് സ്പീഡിലായിരിക്കും കാണിക്കാനായിട്ട് പോണത്. അപ്പോൾ നമ്മളുടെ ഈ ഒരു സിഗ്സാഗ് ലൈൻസ് നമ്മൾ കംപ്ലീറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും നമ്മളുടെ ഈ ഒരു വീഡിയോ കണ്ട് നോക്കുക, ഇതുപോലൊന്ന് ചെയ്ത് നോക്കുക. അതിന് മുന്നായിട്ട് ബേസിക് വീഡിയോസ് കാണാത്തവർ അത് കണ്ടതിന് ശേഷം നമ്മളുടെ ഈ ഒരു വീഡിയോയിലേക്ക് വരാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് കാണാം. പുതിയ പുതിയ അപ്ഡേറ്റുകൾക്കായിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടെ അമർത്തി എല്ലാ നോട്ടിഫിക്കേഷൻസും ഇനേബിൾ ആക്കാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യാനും ആരും മറക്കല്ലേ.